ഒരാൾക്ക് സ്വയം കണ്ടെത്താനുള്ള എളുപ്പവഴി തന്നെ ഇല്ലാതാക്കി മറ്റുള്ളവരെ സേവിക്കുമ്പോഴാണ്. എൻ്റെ ജീവിതമാണ് സന്ദേശം എന്ന് മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായ ബ്രിട്ടനിൽ നിന്നും അഹിംസയിലൂടെയും സത്യാഗ്രഹത്തിലൂടെയും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഭാരത രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമാണിന്ന്, ഒക്ടോബർ 2. അത് ഭാരതത്തിൽ സേവന വാരമായിട്ട് ആചരിക്കുന്നു. ലോകം മുഴുവൻ അത് നോൺ വയലൻസ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആചരിക്കുകയാണെങ്കിൽ അത് വൃത്തിയുള്ള ഒരു പ്രദേശം അതൊക്കെ രൂപപ്പെടുത്തി അതുമായിട്ട് ബന്ധപ്പെട്ട് വേണം ആചരിക്കാനെന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് ആ വൃത്തിയുള്ള ഒരു പരിസരം, അത് തുടങ്ങേണ്ടത് നമ്മുടെ ഭവനത്തിൽ നിന്നാണ്. അപ്പം എൻ്റെ വീടിൻ്റെ പരിസരം ആദ്യം ഞാൻ വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് റോഡിലേക്ക് കിടക്കാം. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അത് ആദ്യം ഞാൻ ശരിയാക്കാൻ പോകുന്നു. അതിനുശേഷം നമുക്ക് പുറത്തെ കുറേ വൃത്തിയാക്കാനുണ്ട്. പുറത്ത് സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം. Thank you. Okay. അപ്പം വീടിൻ്റെ പരിസരം വൃത്തിയാക്കി ഇനി വഴിയൂടെ വൃത്തിയാക്കുകയാണ്. എൻ്റെ കാഴ്ചകൾ. അപ്പം നല്ല മഴയാണ്. മഴയെപ്പോലും നമ്മൾ അവഗണിച്ചുകൊണ്ട് ക്ലീനിങ് ആണ്. അപ്പം ഇവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞ് നമ്മൾ താഴെ ഭാഗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ടാണ് പോകുന്നത്. ഓക്കെ. അപ്പോൾ ഇത് ഞങ്ങൾ ടൗൺ ഹാളിൻ്റെ പരിസരമാണ് ഇന്ന് ക്ലീൻ ചെയ്യുന്നത്. മഴയായതുകൊണ്ട് നനഞ്ഞുകൊണ്ട് കരിയിലയൊക്കെ നല്ല തൂക്കാൻ നല്ല പാടാണ്. എന്നാലും നമുക്ക് ശ്രമിച്ച് നോക്കാം. ഓക്കെ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് നമ്മളെ പഠിപ്പിച്ച ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ ഇത്രയെങ്കിലും ചെയ്യുക എന്നുള്ളത് ഒരു വലിയ കാര്യമൊന്നുമല്ല. പക്ഷെങ്കിൽ ഇതൊരു പ്രഹസനമായിട്ടാരും കരുതരുത്. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഓക്കെ.